വീടില്ല. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, എന്റെ ഹസ്ബൻഡ് ഉണ്ട്. എല്ലാം ഉണ്ടായിരുന്നിട്ട് ഒരു ദിവസം പെട്ടെന്ന് ഇതെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ ഈ ഹെലനെ പോലുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലായെന്ന് വരത്തില്ല. കാരണം
Cheers with ash എന്ന് പറയുന്ന ചാനലിൽ 2 ദിവസം മുന്നേ ഒരു വീഡിയോ വന്നത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അതിനകത്ത് Litty എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കേട്ടതാണ്. അതായത് ഈ പറയുന്ന ഭർത്താവിന്റെ ചേട്ടന്റെ ഭാഗത്ത് നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായെന്നും ഇവരെ വളഞ്ഞിട്ട് അടിച്ചു എന്നും പിന്നെ ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ച് അടിച്ചു എന്നും ഒക്കെ ഇവർ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതിനുശേഷം ഇതിന്റെ സത്യം ഇതല്ല എന്നും പറഞ്ഞിട്ട് ഭർത്താവിന്റെ ചേട്ടന്റെ മകന്റെ വോയിസ് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇവർ പറയുന്ന എല്ലാം പച്ചക്കള്ളമാണ്, ഇതല്ല ഇതിന്റെ സത്യം എന്നും പറഞ്ഞിട്ട് ഇതിന്റെ വീഡിയോ ഉൾപ്പെടെ അയച്ച് അയച്ച് നമ്മുടെ അതുലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുൽ വ്ലോഗ്സ് അത് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഒരാൾക്ക് മാത്രം അടി കിട്ടി എന്നുള്ള രീതിയിലാണ് അവർ വന്നിരുന്ന് സംസാരിച്ചത്. ആ വീഡിയോ കാണുന്ന ആർക്കായാലും അങ്ങനെ തോന്നത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, പോലീസുകാരെ പറ്റിയിട്ടും പറയുന്നുണ്ട്. അങ്കമാലി പോലീസുകാർ ഈ ഒരു വിഷയത്തിൽ കേസ് എടുക്കുന്നില്ല, ഒരു പെൺകുട്ടി എന്ന കേസ് കൊടുത്തിട്ട് പോലും കേസ് എടുക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലോട്ടാണ് ഈ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. എന്തായാലും നമ്മളെ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് പോലീസ് ഈ ഒരു വിഷയത്തിൽ ആക്ഷൻ എടുക്കാത്തത്. സാധാരണ എന്ത് കാര്യമുണ്ടെങ്കിലും പെണ്ണുങ്ങളുടെയൊക്കെ കേസിൽ സ്പോട്ടിൽ ആക്ഷൻ എടുക്കുന്ന കേരള പോലീസിന് ഇത് എന്ത് പറ്റി എന്ന് വരെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ ഓരോ സത്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പുറത്തെ സൈഡും കൂടെ അവർ കേട്ടതിന്റെ പേരിലായിരിക്കും ഈ ഇത് കേസായിട്ട് അവരെടുക്കാത്തത്. എന്തായാലും ആ പെൺകുട്ടിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡുമായിട്ടുള്ളത്. അതിനുശേഷം ആ പെൺകുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ പറ്റിയിട്ടൊക്കെ പുള്ളിക്കാരത്തെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടുനോക്കാം.
ഞാനിപ്പോ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്റെ അവസ്ഥ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് എന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് പല കാര്യങ്ങളും അറിയാതെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് സത്യം പറഞ്ഞാൽ അവർക്ക് ആർക്കും അറിയത്തില്ല. ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ എനിക്ക് നീതി കിട്ടിയിട്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തതിന്റെ പേരിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള മൂവ്മെന്റ് ഇല്ലാതിരുന്നപ്പോഴാണ് ഐശ്വര്യ അത് വീഡിയോ എടുത്ത് അവളുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടത്. അവസാനം അതിപ്പോ എന്നെ ബ്ലെയിം ചെയ്തുകൊണ്ടാണ് അയാളുടെ മോൻ ഒരു യൂട്യൂബ് ഒരു അതുൽ വ്ലോഗ്സ് എന്ന് പറയുന്ന വ്ലോഗ്സിൽ ഒരു വീഡിയോ, കുറച്ച് ഓഡിയോ ക്ലിപ്സും ഒരു വീഡിയോ എന്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രം വെച്ചിട്ട് എന്നെ കുറ്റക്കാരിയാക്കിയിട്ടാണ് ഇപ്പൊ ആ വീഡിയോ വന്നിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ എന്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഞാൻ ഇനി ഇതെന്റെ മൊത്തം ഊരി കാണിച്ച് തന്നാലാണോ നിങ്ങൾക്ക് എന്റെ സിറ്റുവേഷൻ മനസ്സിലാവുന്നത്? എന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇപ്പൊ ഈ രാത്രിയിൽ വീഡിയോ എടുത്ത് ഇടാമെന്ന് ഞാൻ വിചാരിച്ചത്. എനിക്കതിന് ക്ലാരിഫിക്കേഷൻ തരേണ്ടതുണ്ട്. എനിക്കിപ്പോ കയറി കിടക്കാൻ ഒരു വീടില്ല. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, എന്റെ ഹസ്ബൻഡ് ഉണ്ട്. എല്ലാം ഉണ്ടായിരുന്നിട്ട് ഒരു ദിവസം പെട്ടെന്ന് ഇതെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ ഈ ഹെലനെ പോലുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലായെന്ന് വരത്തില്ല. കാരണം അവർ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടില്ല.
ഇതിനകത്ത് ഹെലനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഹെലൻ ഓഫ് സ്പാർട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഹെലൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ഭർത്താവ് എന്താ മൊണ്ണയാണോ, സ്വന്തം വൈഫിന് ഇത്ര അടി കിട്ടിയിട്ട് ആ ഭർത്താവ് എന്തോ കൈ കെട്ടി നിന്നോ എന്നുള്ളൊരു ചോദ്യം ഹെലൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ കറക്റ്റായിട്ടുള്ള ചോദ്യമല്ലേ? ഞാനും എൻ്റെ വീഡിയോക്കകത്ത് ഇത് തന്നെയാണ് പറഞ്ഞത്. ഇത്രയും ഒരു ഭാര്യ ഇത്രയും എടുത്തിട്ട് അടിച്ചിട്ട് ആ ഭർത്താവ് ഇത്രയും കൈയും കെട്ടി നോക്കിയിരിക്കുക എന്ന് പറയുന്നത് അവനായിരിക്കും ലോകത്തെ ഏറ്റവും വലിയ മൊണ്ണ എന്നുള്ള രീതിയിലേ എല്ലാവരും പറയത്തുള്ളൂ. കാര്യം നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ അങ്ങനെയാണ് സംസാരിച്ചത്. കാര്യം നിങ്ങൾക്ക് മാത്രമാണ് അടി കിട്ടിയത് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചത്. പക്ഷേ നിങ്ങളിപ്പം പറയുന്നു ശരിയാ, ഞങ്ങളും അങ്ങോട്ടും അടിച്ചിട്ടുണ്ട്, ഞങ്ങളും തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ട് വലിയ കാര്യമില്ല. പിന്നെ നിങ്ങൾ കേസിന്റെ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് എന്താണ് പ്രയോജനം? ഈ വിഷയം നിങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടത്. എങ്കിൽ പിന്നെ ഈ യൂട്യൂബിലെ കാര്യങ്ങളൊന്നും കൊണ്ടുവരില്ലായിരുന്നു. നിങ്ങൾ നേരെ കേസിന്റെ വഴിക്ക് പോയിട്ട് അങ്ങനെ പരിഹരിക്കാൻ നോക്കണമായിരുന്നു. അതായിരുന്നു ചെയ്യുന്നത്. പിന്നെ ഇത് യൂട്യൂബിൽ വീണ്ടും ഇട്ട് അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ്, സത്യം പറയാല്ലേ, നിങ്ങളുടെ വിഷമവും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. കാര്യം ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ആൾക്കാർക്കൊരു ജെന്യൂനായിട്ട് തോന്നത്തില്ല. അതാദ്യമേ നമ്മൾ മനസ്സിലാക്കുക.
കടന്നു പോകുമ്പോഴേ അതിന്റെ വിഷമവും ബുദ്ധിമുട്ടും എന്താന്നുള്ളത് ഇപ്പൊ ഹെലനാണെങ്കിലും അല്ലെങ്കിൽ വേറെ ആർക്കാണെങ്കിലും ഇപ്പൊ ഈ റിയാക്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. എനിക്കിപ്പോ ആരുമില്ല. എനിക്കിപ്പോ ആകെയുള്ളത് ഈ പറയുന്ന ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും അവരുടെ ഫാമിലിയും മാത്രമാണ്. ഇപ്പോ ഇവിടെ താമസിക്കാമെങ്കിൽ തന്നെ കൂടി പോയത് എനിക്ക് ഒരാഴ്ച വരേക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമായിരിക്കും.
ഈ പെൺകുട്ടി പറയുന്നത് എനിക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയൊക്കെ മാത്രമേ ഉള്ളെന്ന്. ഈ പുള്ളിക്കാരത്തി കുറച്ച് മുന്നേ ഞാൻ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. സ്വന്തം ഹസ്ബൻഡാന്ന് തോന്നുന്നു. ഹസ്ബൻഡിനെയും കൂടെ വിളിച്ചിട്ടാണ് ആ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. ആരുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഹസ്ബൻഡിനെ വിളിച്ചുകൊണ്ട് ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്നത്? എനിക്കിതിനകത്ത് കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എന്താണ് ഇതിന്റെ റിയാലിറ്റി എന്ന് മനസ്സിലാവുന്നില്ല. ഈ വിഷയം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കൂടെ മനസ്സിലാവാൻ പറ്റും, നിങ്ങൾക്കൂടെ കുറച്ചുകൂടെ ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റും ഇവരെന്താണ് ഈ ഉദ്ദേശിക്കുന്നതെന്ന്.
അത് കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? പെട്ടെന്നൊരു ദിവസം വന്നിട്ട് നമ്മളോട് ഇറങ്ങി പോകാൻ പറയുക, അല്ലെങ്കിൽ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് നീ എവിടെ വെച്ച പോക്കോന്ന് പറയുക, ഇത് എനിക്കറിയത്തില്ല. ഇതിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ വരെ ഞങ്ങൾ ഉപേക്ഷിച്ചു. അവർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഇനി അവിടെ താമസിക്കണ്ട, അവിടെ താമസിച്ചാൽ വീണ്ടും പ്രശ്നമാവത്തുള്ളൂ, അതുകൊണ്ട് മാറിപ്പോയി താമസിക്കാനാണ് പറഞ്ഞത്. പെട്ടെന്നൊരു ദിവസം നമ്മളെ വിളിച്ചിട്ട് ഇന്ന് മാറിപ്പോകണം അല്ലെങ്കിൽ ഇനി അവിടെ താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അതും പറയുന്നതെന്ന് പറഞ്ഞാൽ നാത്തൂന്റെ വീട്ടിൽ പോയി നിന്നോളാനാണ് പറയുന്നത്. നാത്തൂന്റെ വീട്ടിൽ നമുക്ക് എത്ര ദിവസം നിൽക്കാൻ പറ്റും കൂടി വന്നു കഴിഞ്ഞാൽ? 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ഈ കുട്ടി പറയുന്ന കാര്യങ്ങൾ നുണയാണെന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് എന്റെ കയ്യിലുണ്ട്. അവരത് ആ വീഡിയോ അവർ ഔട്ട് ചെയ്തിരിക്കുന്നത് മ്യൂട്ട് ചെയ്തിട്ടുകൊണ്ടാണ്. പക്ഷെ അതിന്റെ ഒറിജിനൽ ഓഡിയോ ഉള്ള വീഡിയോ എന്റെ കയ്യിലുണ്ട്. ഞാൻ അടിച്ചിട്ടുണ്ട്, ഞാൻ അടിച്ചില്ല എന്ന് പറയുന്നില്ല. ഏതൊരു പെണ്ണും പ്രതികരിച്ചു പോകും, അവളുടെ പണ്ടത്തെ കാലമല്ല. ഇപ്പൊ ഈ ഹെലൻ ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു യൂട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒരു കമന്റ് വന്നാൽ, ഒരു നെഗറ്റീവ് കമന്റ് വന്നാലും നിങ്ങൾ ആരും റിപ്ലൈ അതിനെ പ്രതികരിക്കാറില്ലേ? അതുപോലെ തന്നെയാണ് ഞാനും പ്രതികരിച്ചതാണത്. എന്റെ ശരീരത്തെ കയറി പിടിച്ച് ഇത്രയും മാനസികമായി എന്നെ ടോർച്ചർ ചെയ്ത് എന്റെ ഇവിടം വരെ പാട് വന്നിട്ടുണ്ട്. അത്രയും അയാൾ എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് ആദ്യം ടോർച്ചർ ചെയ്ത് ഞാൻ വിട്ടുകളഞ്ഞു. എഗെയിൻ എപ്പോഴും ഇത് സെയിം സംഭവം തന്നെയാണ് അയാളുടെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അയാളെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു തരൂ. എന്റെ ശരീരത്തെ എന്റെ അനുവാദം ഇല്ലാതെ എന്നെ കയറി പിടിച്ചതിനാണ് ഞാൻ അയാളെ അടിച്ചത്. അതിന് എന്റെ അപ്പനും അടിച്ചിട്ടുണ്ട്. അതിൽ എന്ത് തെറ്റുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹെലൻ ആണെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്?
ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ എന്നെ കയറി പിടിച്ചു എന്നുള്ളൊരു കാര്യം. മോശം ഇന്റൻഷനിൽ നിങ്ങളുടെ ശരീരത്തെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും അടി കൊടുക്കണം. അത് നിങ്ങൾ കേസായിട്ട് തന്നെ പോകണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുന്ന സമയത്ത് പിടിച്ച് തള്ളിയ വഴി എങ്ങാനും ആണ് ദേഹത്ത് തട്ടിയെങ്കിലും എടുത്തെങ്കിലോ അത് നമ്മൾ അതൊരു വുമൺ കാർഡായിട്ട് ഇറക്കി എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഉള്ള രീതിയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് തന്നെ വരത്തുള്ളൂ. അതൊരിക്കലും കാര്യം നിങ്ങളും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? നിങ്ങളിപ്പോൾ കൊടുത്തൊരു ഇന്റർവ്യൂവിലും നിങ്ങൾ ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്, നിങ്ങളും തിരിച്ചടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. വേണം ഞാൻ ആ ഇന്റർവ്യൂവിൻ്റെ ഒരു പോർഷൻ ഞാൻ ഇവിടെ വയ്ക്കാം.
പൂർവ്വം പിടിക്കണമെന്നുള്ള രീതിയിൽ പിടിച്ചിട്ടാണ് 3 മാസം ആദ്യത്തെ ഇഷ്യൂ ഉണ്ടായപ്പോൾ 3 മാസം പ്രഗ്നൻ്റ് ആയിരുന്നു മൂന്നാമത്തെ കുട്ടീനെ. അപ്പോഴയാൾ ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ ഫോൺ മേടിക്കാതെ എൻ്റെ അടുത്തോട്ട് വന്നിട്ട് തള്ളി ഇവിടെ പിടിച്ച് ഇങ്ങനെ അമക്കിക്കൊണ്ടാണ് തള്ളുന്നത്.
ഓ,
നമ്മളെ മനഃപൂർവ്വം ഇൻറ്റൻഷനലി അല്ലെങ്കിൽ ജസ്റ്റ് ഒരു തള്ളലാണ്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു അയാളുടെ ഭാഗത്തുനിന്നുണ്ടായാലും മനഃപൂർവ്വം ചെയ്യണമെന്നുള്ള രീതിയിൽ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം ഡ്രസ്സ് വലിച്ചു കീറിയതും അത് പിടിക്കാൻ എന്താണെന്നറിയില്ല, പക്ഷെ അയാൾ സംഭവം വലിച്ചു കീറി എനിക്ക് ബ്രസ്റ്റിൽ പാട് വന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അയാളുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് സത്യം എനിക്കറിയത്തില്ല, അയാളോട് തന്നെ ചോദിക്കും.
ഈ ഇങ്ങനെ കയറി പിടിച്ചു എന്ന് പറയുന്ന ആൾ താങ്കളുടെ ചേട്ടനല്ലേ?
എൻ്റെ ബ്രദർ.
ബ്രദറാണ്. എന്നിട്ട് എന്താണ് നിങ്ങളുടെ ഒരു
എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അന്ന് ആദ്യത്തെ പ്രാവശ്യം ഇതേപോലെ സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ചെറിയ രീതിയിലുള്ളൊരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കേസും കാര്യങ്ങളും കൂട്ടായി കഴിഞ്ഞ് ആൾക്കാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവരും വന്നിട്ട് ഇതിങ്ങനെ ഒത്തു തീർപ്പാക്കാം, കാര്യങ്ങൾ ഒത്തു തീർപ്പാക്കാം എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഇതപ്പോൾ കേസ് പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും പറഞ്ഞ് ചേട്ടനല്ലേ, ഇങ്ങനെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പോട്ടെ എന്ന് പറഞ്ഞിട്ട് കേസ് ഞങ്ങൾ പിൻവലിക്കുകയും കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്തിട്ട് ആ കാര്യങ്ങൾ ഇതുവരെ തീരുമാനത്തിലെത്തിയിട്ടില്ല ഇതുവരെ. അന്ന് ഞങ്ങളതിനുള്ള തീരുമാനത്തിലെത്താനായിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചെയ്ത് എഴുതി ഒപ്പിടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾ അത് വിസമ്മതിക്കുക, ഇതുവരെ ഒപ്പിട്ടിട്ടില്ല. അതിൻ്റെ പേപ്പറും കോപ്പികളും എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ആൾ ഒപ്പിട്ടില്ല. ഞാൻ ഒപ്പിട്ട് വെച്ചിട്ട് ആളോട് എഴുതി ഒപ്പിടാൻ പറഞ്ഞിട്ട് ഇപ്പോഴും ഒപ്പിട്ടിട്ടില്ല.
അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് കറക്റ്റ് വ്യക്തമാണ് ഇവരുടെ ഭാഗത്തുനിന്നും തിരിച്ച് അവരെ അടിച്ചിട്ടുണ്ട്. പിന്നെ അതേ മാത്രമല്ല, ഇതിനകത്ത് തന്നെ ആ പെൺകുട്ടി പറയുന്നുണ്ട് ഏത് ഇന്റൻഷനിലാണ് എന്നെ കയറി പിടിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല, ഞങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പല കാര്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ള തെളിവും കാര്യങ്ങളും ഉണ്ടെങ്കിലേ നമുക്ക് ഈ വിഷയങ്ങൾ എടുത്ത് വെച്ച് സംസാരിക്കാൻ പറ്റും. എന്നാലും നിങ്ങൾ കടന്നു പോകുന്ന വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനിലൂടെ ആണെങ്കിൽ നിങ്ങളത് പരിഹരിക്കാനായിട്ട് നോക്കുക, നിയമത്തിന്റെ വഴിയിൽ തന്നെ പോവുക. വെറുതെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ അങ്ങോട്ട് റിയാക്ട് ചെയ്തില്ലേ, നിങ്ങൾ ഇങ്ങനെ റിയാക്ട് ചെയ്തില്ലേ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊന്നും പറയാതിരിക്കാൻ നോക്കുക. നിങ്ങൾ തന്നെ അല്ലേടെ ഇതൊക്കെ ചുമന്നുകൊണ്ട് വന്നിട്ട് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിടുന്നത്. ഓക്കെ, യൂട്യൂബിൽ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ഒരു വിഷയങ്ങൾ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ എടുത്തു വെച്ച് പ്രതികരിക്കും. അത് ആദ്യമേ മനസ്സിലാക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.